മാർക്കോക്ക് ശേഷം മറ്റൊരു വലിയ ആക്ഷൻ ചിത്രത്തിനായുള്ള തയ്യാറെടുപ്പിലാണ് ഉണ്ണി മുകുന്ദൻ. ബ്ലോക്ക് ബസ്റ്റർ സംവിധായകൻ ജോഷി സംവിധാനം ചെയ്യുന്ന പുതിയ പ്രോജക്റ്റിനായി കഠിന പരിശീലനത്തിലാണ് ഇപ്പോൾ ഉണ്ണി. ഇതിനു സൂചന നൽകുന്നൊരു പോസ്റ്റ് താരം തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ജിമ്മിൽ വർക്കൗട്ട് കഴിഞ്ഞിരിക്കുന്ന ഉണ്ണി മുകുന്ദനെയാണ് ചിത്രത്തിൽ കാണാനാവുക. ജോ ബ്രേക്കിംഗ് ആക്ഷൻ ഫിലിം എന്നാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ്. ആരാധകരടക്കം നിരവധി പേരാണ് പോസ്റ്റിൽ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. വലിയ പ്രതീക്ഷയോടെയാണ് ഈ പ്രോജക്റ്റിനെ കാണുന്നതെന്നും ഉണ്ണി മുകുന്ദന്റെ മറ്റൊരു ആക്ഷൻ അവതാരത്തെ ചിത്രത്തിലൂടെ കാണാമെന്നൊക്കെയാണ് ആളുകൾ കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. മലയാളത്തിന്റെ ഹിറ്റ് മേക്കർ ജോഷിയും ആക്ഷൻ സൂപ്പർ സ്റ്റാർ ഉണ്ണി മുകുന്ദനും ഒന്നിക്കുന്ന മുഴുനീള ആക്ഷൻ എന്റർടൈനർ അണിയറയിൽ ഒരുങ്ങുന്നു എന്ന് സംവിധായകൻ ജോഷിയുടെ പിറന്നാൾ ദിവസം പ്രഖ്യാപനം വന്നിരുന്നു. പാൻ ഇന്ത്യൻ ബ്ലോക്ക് ബസ്റ്ററായ മാർക്കോയുടെ റെക്കോർഡ് വിജയത്തിന് ശേഷം ഉണ്ണി മുകുന്ദൻ അഭിനയിക്കുന്ന ആക്ഷൻ ചിത്രം കൂടിയായിരിക്കും ഇത്. ചിത്രത്തിനു വേണ്ടി ഉണ്ണി മുകുന്ദൻ ദുബായിൽ പരിശീലനത്തിലാണ് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദൻ ഫിലിംസിന്റെ ബാനറിൽ ഉണ്ണി മുകുന്ദൻ, ഐൻസ്റ്റീൻ മീഡിയയുടെ ബാനറിൽ ഐൻസ്റ്റീൻ സാക്പോൾ എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.